ഏവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും എന്ന വിഷയത്തിൽ ഡച്ചുകാരുടെ സംഭാവനകളെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, ഡച്ചുകാരുടെ കപ്പൽ സമൂഹം ആദ്യമായി കേരളത്തിൽ വന്ന വർഷം? ഡച്ചുകാരുടെ കപ്പൽ സമൂഹം ആദ്യമായി കേരളത്തിൽ വന്ന വർഷം 1604. 1604-ലാണ് ഡച്ചുകാരുടെ കപ്പൽ സമൂഹം ആദ്യമായി കേരളത്തിൽ വന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലെത്തിയ ആദ്യ ഡച്ച് അഡ്മിറൽ ആരാണ്? കേരളത്തിലെത്തിയ ആദ്യ ഡച്ച് അഡ്മിറൽ ആരാണ്? ഉത്തരം Steven Vander Hagen. Steven Vander ഹേഗനാണ് കേരളത്തിലെത്തിയ ആദ്യ ഡച്ച് അഡ്മിറൽ. അടുത്ത ചോദ്യം, സ്റ്റീവൻ വാൻഡർ ഹേഗൻ സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ വർഷമേത്? സ്റ്റീവൻ വാൻഡർ ഹേഗൻ സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ തീയതി 1604 നവംബർ 11. 1604 നവംബർ 11-നാണ് സ്റ്റീവൻ വാൻഡർ ഹേഗൻ സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയത്. ഈ ഉടമ്പടി എന്നത് ഡച്ചുകാരും ഒരു ഇന്ത്യൻ ഭരണാധികാരിയും തമ്മിൽ രാഷ്ട്രീയമായി ഉണ്ടാക്കിയ ആദ്യ കരാറായിരുന്നു. ഡച്ചുകാരും ഒരു ഇന്ത്യൻ ഭരണാധികാരിയും തമ്മിൽ രാഷ്ട്രീയമായി ഉണ്ടാക്കിയ ആദ്യ കരാറായിരുന്നു സ്റ്റീവൻ വാൻഡർ ഹേഗനും സാമൂതിരിയും തമ്മിലുണ്ടാക്കിയ 1604 നവംബർ 11-ലെ ഈ കരാർ. അടുത്ത ചോദ്യം, ബോൾഗാട്ടി പാലസ് നിർമ്മിച്ചത് ആരാണ്? ബോൾഗാട്ടി പാലസ് നിർമ്മിച്ചത് ഡച്ചുകാർ. ഡച്ചുകാരാണ് ബോൾഗാട്ടി പാലസ് നിർമ്മിച്ചത്. അടുത്ത ചോദ്യം, 1789-ൽ ഡച്ചുകാരിൽ നിന്ന് കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും വിലയ്ക്ക് വാങ്ങിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? 1789-ൽ ഡച്ചുകാരിൽ നിന്ന് കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും വിലയ്ക്ക് വാങ്ങിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ഉത്തരം ധർമ്മരാജാവ്. ധർമ്മരാജാവാണ് 1789-ൽ ഡച്ചുകാരിൽ നിന്ന് കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും വിലയ്ക്ക് വാങ്ങിയത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തി ആരാണ്? ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തി ആരാണ്? ഉത്തരം ഡച്ചുകാർ. ഡച്ചുകാരാണ് ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തികൾ. അടുത്ത ചോദ്യം, കുഷ്ഠരോഗികൾക്കായി ഡച്ചുകാർ ആശുപത്രി ആരംഭിച്ചത് എവിടെയാണ്? കുഷ്ഠരോഗികൾക്കായി ഡച്ചുകാർ ആശുപത്രി ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം പള്ളിപ്പുറം. പള്ളിപ്പുറത്താണ് കുഷ്ഠരോഗികൾക്കായി ഡച്ചുകാർ ആശുപത്രി ആരംഭിച്ചത്. അടുത്ത ചോദ്യം, ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിക്കാൻ കാരണമായ ഉടമ്പടി? ഉത്തരം മാവേലിക്കര ഉടമ്പടി. മാവേലിക്കര ഉടമ്പടി. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ബെയ്ലിയുടെ നിഘണ്ടു പ്രസിദ്ധീകരിച്ചത് ഏത് വർഷമാണ്? ബെഞ്ചമിൻ ബെയ്ലിയുടെ നിഘണ്ടു പ്രസിദ്ധീകരിച്ചത് ഏത് വർഷം? ഉത്തരം 1846. 1846.
അടുത്ത ചോദ്യം, ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ആരാണ്? ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാരെയാണ് ലന്തക്കാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഡച്ചുകാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി എവിടെയാണ് സ്ഥാപിതമായത്? ഡച്ചുകാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി എവിടെയാണ് സ്ഥാപിതമായത്? ഉത്തരം മസൂലി പട്ടണത്ത്. മസൂലി പട്ടണത്താണ് ഡച്ചുകാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിതമായത്. അടുത്ത ചോദ്യം, പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറൽ ആരാണ്? പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറൽ ആരാണ്? ഉത്തരം വാൻ ഗോയുൻസ്. വാൻ ഗോയുൻസ് എന്ന ഡച്ച് അഡ്മിറലാണ് പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയത്. അടുത്ത ചോദ്യം, ഡച്ചുകാരുടെ ഏഷ്യയിലെ ഏറ്റവും വലിയ കോളനി ഏതായിരുന്നു? ഡച്ചുകാരുടെ ഏഷ്യയിലെ ഏറ്റവും വലിയ കോളനി ഏതായിരുന്നു? ഉത്തരം ഇന്തോനേഷ്യ. ഇന്തോനേഷ്യ ആയിരുന്നു ഡച്ചുകാരുടെ ഏഷ്യയിലെ ഏറ്റവും വലിയ കോളനി. അടുത്ത ചോദ്യം, കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ തടവിലാക്കിയ ഡച്ച് കപ്പിത്താൻ ആരാണ്? കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ തടവിലാക്കിയ ഡച്ച് അഡ്മിറൽ ആരാണ്? ഉത്തരം ഡിലനോയ്. ഡിലനോയിയാണ് കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ തടവിലാക്കിയത്. അടുത്ത പോയിന്റ്, തീരപ്രദേശങ്ങളിൽ ഉപ്പളങ്ങൾ ഉണ്ടാക്കി ഉപ്പ് നിർമ്മാണം വ്യാപിപ്പിച്ചത് ഡച്ചുകാരാണ്. തീരപ്രദേശങ്ങളിൽ ഉപ്പളങ്ങൾ ഉണ്ടാക്കുകയും ഉപ്പ് നിർമ്മാണം വ്യാപിപ്പിക്കുകയും ചെയ്തത് ഡച്ചുകാരാണ്. അടുത്ത പോയിന്റ്, ചായം മുക്കുന്ന വിദ്യ കേരളത്തിൽ വ്യാപിപ്പിച്ചതും ഡച്ചുകാരാണ്. ചായം മുക്കുന്ന വിദ്യ കേരളത്തിൽ വ്യാപിപ്പിച്ചതും ഡച്ചുകാരാണ്. തീരപ്രദേശങ്ങളിൽ ഉപ്പളങ്ങൾ ഉണ്ടാക്കി ഉപ്പ് നിർമ്മാണം വ്യാപിപ്പിച്ചതും ചായം മുക്കുന്ന വിദ്യയും കേരളത്തിൽ വ്യാപിപ്പിച്ചത് ഡച്ചുകാരാണ്. കേരളത്തിൽ ഡച്ചുകാരുടെ ആധിപത്യത്തിന് അന്ത്യം കുറിച്ച യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. കേരളത്തിൽ ഡച്ചുകാരുടെ ആധിപത്യത്തിന് അന്ത്യം കുറിച്ച യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം നടന്നത് 1741 ഓഗസ്റ്റ് 10-ാം തീയതിയാണ്. കുളച്ചൽ യുദ്ധം നടന്നത് 1741 ഓഗസ്റ്റ് 10-ാം തീയതി. ഈ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. വിദേശ ശക്തിയെ യുദ്ധക്കളത്തിൽ വെച്ച് പരാജയപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. ഈ യുദ്ധത്തോടു കൂടി വിദേശ ശക്തിയെ യുദ്ധക്കളത്തിൽ വെച്ച് പരാജയപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ ഭരണാധികാരിയായി മാറി മാർത്താണ്ഡവർമ്മ. ഡച്ച് സൈന്യാധിപനായിരുന്ന ഡിലനോയി മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങുകയും തിരുവിതാംകൂറിന്റെ വലിയ കപ്പിത്താൻ എന്ന് പിന്നീട് ഇദ്ദേഹം അറിയപ്പെടുകയും ചെയ്തു. ഡച്ച് സൈന്യാധിപനായിരുന്ന ഡിലനോയിയാണ് മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയത്. തിരുവിതാംകൂറിന്റെ വലിയ കപ്പിത്താൻ എന്ന് പിന്നീട് ഇദ്ദേഹം അറിയപ്പെട്ടു. ഡിലനോയിയുടെ സ്മരണയ്ക്കായി പണികഴിപ്പിച്ച ഉദയഗിരി കോട്ട കന്യാകുമാരിക്കടുത്ത് തക്കലയിലാണ്. ഡിലനോയിയുടെ സ്മരണയ്ക്കായി പണികഴിപ്പിച്ച ഉദയഗിരി കോട്ട കന്യാകുമാരിക്കടുത്ത് തക്കലയിലാണ്.
അദ്ദേഹത്തിന്റെയും കുടുംബങ്ങളുടെയും ശവകുടീരങ്ങളും സ്ഥിതി ചെയ്യുന്നത് ഉദയഗിരി കോട്ടയിലാണ്. ഡിലനോയിയുടെയും കുടുംബാംഗങ്ങളുടെയും ശവകുടീരങ്ങളും സ്ഥിതി ചെയ്യുന്നത് ഉദയഗിരി കോട്ടയിലാണ്. അടുത്ത ചോദ്യം, ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന എന്താണ്? ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന എന്നത് ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് ആണ് ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന. ഹോർത്തൂസ് മലബാറിക്കസ് എന്നതിന്റെ അർത്ഥം എന്താണ്? ഹോർത്തൂസ് മലബാറിക്കസ് എന്നതിന്റെ അർത്ഥം മലബാറിന്റെ പൂന്തോട്ടം അഥവാ ഗാർഡൻ ഓഫ് മലബാർ. മലബാറിന്റെ പൂന്തോട്ടം അഥവാ ഗാർഡൻ ഓഫ് മലബാർ എന്നാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പദത്തിന്റെ അർത്ഥം. ഹോർത്തൂസ് മലബാറിക്കസ് ഗ്രന്ഥരചനയ്ക്ക് മേൽനോട്ടം വഹിച്ച ഡച്ച് ഗവർണർ ആരാണ്? ഹോർത്തൂസ് മലബാറിക്കസ് ഗ്രന്ഥരചനയ്ക്ക് മേൽനോട്ടം വഹിച്ച Dutch governor Admiral Van Rheede. Admiral Van Rheede ആണ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ ഗ്രന്ഥരചനയ്ക്ക് മേൽനോട്ടം വഹിച്ചത്. ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിക്കുന്ന ഔഷധ സസ്യങ്ങളുടെ എണ്ണം 742 ആണ്. ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിക്കുന്ന ഔഷധ സസ്യങ്ങളുടെ എണ്ണം 742. ഹോർത്തൂസ് മലബാറിക്കസിൽ ആദ്യം പരാമർശിക്കുന്നത് എന്തിനെ പറ്റിയാണ്? ഹോർത്തൂസ് മലബാറിക്കസിൽ ആദ്യം പരാമർശിക്കുന്നത് തെങ്ങിനെ പറ്റി. ഹോർത്തൂസ് മലബാറിക്കസിൽ തെങ്ങിനെ പറ്റിയാണ് ആദ്യം പരാമർശിക്കുന്നത്. അടുത്ത ചോദ്യം, ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധപ്പെടുത്തിയത് എവിടെ വെച്ചാണ്? ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധപ്പെടുത്തിയത് എവിടെ വെച്ചാണ്? ഉത്തരം ആംസ്റ്റർഡാമിൽ വെച്ച്. ആംസ്റ്റർഡാമിൽ വെച്ചാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധപ്പെടുത്തിയത്. അടുത്ത ചോദ്യം, ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധപ്പെടുത്തിയ കാലഘട്ടം. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധപ്പെടുത്തിയ കാലഘട്ടം 1678 മുതൽ 1703 വരെയുള്ള കാലഘട്ടത്തിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധപ്പെടുത്തിയത്. 1678 മുതൽ 1703 വരെയുള്ള കാലഘട്ടത്തിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധപ്പെടുത്തിയത്. അടുത്ത ചോദ്യം, ഏത് ഭാഷയിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് പുറത്തിറക്കിയത്? ഏത് ഭാഷയിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് പുറത്തിറക്കിയത്? ഉത്തരം ലാറ്റിൻ ഭാഷയിൽ. ലാറ്റിൻ ഭാഷയിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് പുറത്തിറക്കിയത്. ഹോർത്തൂസ് മലബാറിക്കസിൽ ആകെ ഉണ്ടായിരുന്ന ചിത്രങ്ങൾ 794. ഹോർത്തൂസ് മലബാറിക്കസിൽ ആകെ 794 ചിത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയ്ക്ക് ആധാരമായ ഇട്ടി അച്യുതന്റെ കൃതി ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയ്ക്ക് ആധാരമായ ഇട്ടി അച്യുതന്റെ കൃതി. ഉത്തരം കേരളാരാമം. കേരളാരാമം എന്ന കൃതിയാണ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയ്ക്ക് ആധാരമായ ഇട്ടി അച്യുതന്റെ കൃതി. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. മലയാളം ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്.
ഹോർത്തൂസ് മലബാറിക്കസ് ആദ്യം ഇംഗ്ലീഷിലേക്കും പിന്നീട് മലയാളത്തിലേക്കും വിവർത്തനം ചെയ്ത വ്യക്തി ആരാണ്? ഹോർത്തൂസ് മലബാറിക്കസ് ആദ്യം ഇംഗ്ലീഷിലേക്കും പിന്നീട് മലയാളത്തിലേക്കും വിവർത്തനം ചെയ്ത വ്യക്തി ആരാണ്? ഉത്തരം doctor K S Manilal. Doctor K S Manilal. അടുത്ത പോയിന്റ്, ഡോക്ടർ കെ എസ് മണിലാലിന് 2022-ലാണ് പത്മശ്രീ ലഭിച്ചത്. ഡോക്ടർ കെ എസ് മണിലാലിന് 2022-ലാണ് പത്മശ്രീ ലഭിച്ചത്. കേരള സർവകലാശാലയാണ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരണത്തിന് നേതൃത്വം നൽകിയത്. കേരള സർവകലാശാലയാണ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരണത്തിന് നേതൃത്വം നൽകിയത്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി സഹകരിക്കുകയും ഗ്രന്ഥത്തിലെ ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്ത ഇറ്റാലിയൻ കാർമലൈറ്റ് സന്യാസി ആരാണ്? ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി സഹകരിക്കുകയും ഗ്രന്ഥത്തിലെ ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്ത ഇറ്റാലിയൻ കാർമലൈറ്റ് സന്യാസി ആരാണ്? ഉത്തരം ഫാദർ മാത്യൂസ്. ഫാദർ മാത്യൂസ്. അടുത്ത ചോദ്യം, ഹോർത്തൂസ് മലബാറിക്കസ് രചനയുമായി സഹകരിച്ച ഗൗഡ സാരസ്വത ബ്രാഹ്മണന്മാർ ആരൊക്കെ? ഹോർത്തൂസ് മലബാറിക്കസ് രചനയുമായി സഹകരിച്ച ഗൗഡ സാരസ്വത ബ്രാഹ്മണന്മാർ ആരൊക്കെ? ഉത്തരം അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്. അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്. അടുത്ത ചോദ്യം, ഹോർത്തൂസ് മലബാറിക്കസ് രചനയ്ക്ക് സഹായം നൽകിയ ഈഴവ നാട്ടുവൈദ്യൻ ആരാണ്? ഹോർത്തൂസ് മലബാറിക്കസ് രചനയ്ക്ക് സഹായം നൽകിയ ഈഴവ നാട്ടുവൈദ്യൻ ആരാണ്? ഉത്തരം ഇട്ടി അച്യുതൻ. ഇട്ടി അച്യുതൻ. അടുത്ത പോയിന്റ്, ആലപ്പുഴ ജില്ലയിലെ കടക്കരപ്പള്ളിയിലാണ് ഇട്ടി അച്യുതൻ സ്മാരകമായ കുരിയാള സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുഴ ജില്ലയിലെ കടക്കരപ്പള്ളിയിലാണ് ഇട്ടി അച്യുതൻ സ്മാരകമായ കുരിയാള സ്ഥിതി ചെയ്യുന്നത്. ഹോർത്തൂസ് മലബാറിക്കസിൽ അവസാനം പരാമർശിക്കുന്ന സസ്യം ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസിൽ അവസാനം പരാമർശിക്കുന്ന സസ്യം? ഉത്തരം പേരാൽ. പേരാലാണ് ഹോർത്തൂസ് മലബാറിക്കസിൽ അവസാനം പരാമർശിക്കുന്ന സസ്യം. അടുത്ത പോയിന്റ്, ഹോർത്തൂസ് മലബാറിക്കസിന്റെ ആകെ വാല്യങ്ങൾ 12 എണ്ണമാണ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ ആകെ വാല്യങ്ങൾ 12 എണ്ണം. ഹോർത്തൂസ് മലബാറിക്കസിൽ മലയാള ലിപി അച്ചടിക്കാൻ വാൻറീഡിനെ സഹായിച്ച വ്യക്തി ആരാണ്? ഹോർത്തൂസ് മലബാറിക്കസിൽ മലയാളം ലിപി അച്ചടിക്കാൻ വാൻറീഡിനെ സഹായിച്ചത് ഇമ്മാനുവേൽ റോയ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസിൽ മലയാളം ലിപി അച്ചടിക്കാൻ വാൻറീഡിനെ സഹായിച്ചത് ഇമ്മാനുവേൽ റോയ്. ഇമ്മാനുവേൽ റോയ്.
അടുത്ത പോയിന്റ്, ഹോർത്തൂസ് മലബാറിക്കസിൽ ഉപയോഗിച്ചിട്ടുള്ള ഭാഷകൾ ലാറ്റിൻ, അറബിക്, സംസ്കൃതം എന്നിവയാണ്. ഹോർത്തൂസ് മലബാറിക്കസിൽ ഉപയോഗിച്ചിട്ടുള്ള ഭാഷകൾ ലാറ്റിൻ, അറബിക്, സംസ്കൃതം, മലയാളം. മെയിനായി ഉപയോഗിച്ചിരിക്കുന്നത് ലാറ്റിൻ ഭാഷയാണ്.